ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ പഞ്ഞിയും തുണിയൊക്കെ കാണുമ്പോഴേ അറിയാം എന്തോ മെഡിക്കൽ റിലേറ്റഡ് ആണെന്നല്ലേ. അതെ, കൊച്ചു കുട്ടികളുള്ള വീടുകളിൽ പൊതുവെ ഒരു വീഴ്ചയും ചതവും ഒടിവും ഒക്കെ ഇപ്പോൾ സാധാരണ കാര്യങ്ങളായിട്ട് മാറിയേക്കാണ്. അപ്പോൾ ഇതുപോലെ തന്നെ എൻ്റെ മോൻ്റെ കൈ കാറിൻ്റെ ഡോറിലിടിച്ചിട്ട് ഒരു ചെറിയ പൊട്ട് പോലെ വന്നിട്ടോ. അപ്പം ഞാനത് എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തത് അല്ലെങ്കിൽ എങ്ങനെയാണ് കെയർ ചെയ്തതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയുടെ കൂടെ തന്നെ പറയാം. നേരത്തെ എടുത്തതുപോലെ ഒരു പഞ്ഞിയും ഒരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അതുപോലെ നീളത്തിൽ കെട്ടാൻ പാകത്തിന് ഒരു തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ അറ്റം നമ്മളൊന്ന് രണ്ടായിട്ട് കീറിയതിന് ശേഷം ആ ഭാഗത്ത് നിന്ന് ഇതുപോലെ റോൾ ചെയ്തിട്ട് എടുത്ത് വെക്കുക. അപ്പം ഞാൻ പ്രധാനമായിട്ട് ഇവിടെ യൂസ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത് മുറിവെണ്ണയാട്ടോ. അപ്പം മുറിവെണ്ണ എന്ന് പറയുമ്പോൾ നമുക്കറിയാം എല്ലാ കടകളിലും ആയുർവേദ സ്റ്റോറിലും വാങ്ങാൻ കിട്ടും. അപ്പം ഇതാണ് കൈയുടെ അവസ്ഥ. കൈ തൊടാൻ പോലും സമ്മതിക്കില്ല, അത്ര വേദനയാണ്. അപ്പം നമ്മൾ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരിക്കലും ഓയിൽ ഇട്ടിട്ട് ബലം പിടിച്ച് തിരുമാനൊന്നും പാടില്ല. ജസ്റ്റ് ഒന്ന് റഫായിട്ട് തൂത്ത് കൊടുക്കുക. അപ്പം എല്ലാ ദിവസവും ഈ കയ്യിൽ ഞാൻ ക്രീപ്പ് ബാൻഡേജ് ചുറ്റി വയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ക്രീപ്പ് ബാൻഡേജ് ഇങ്ങനെ ചുറ്റിയിരിക്കുന്നത് കൊണ്ട് എന്ത് പറ്റുമെന്ന് വെച്ചാൽ കൊച്ചു കുഞ്ഞുങ്ങളാവുമ്പം വിരലുകൾ അനക്കാത്തത് കൊണ്ട് നീര് കയറാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ അഴിച്ചിട്ട് പകൽ സമയങ്ങളിൽ മുറിവെണ്ണ വെച്ചിട്ട് റോൾ ചെയ്യുകയാണ് ചെയ്യാറ്. അപ്പം നമ്മളിതാ ഇതുപോലെ ഒരു തുണിക്കഷ്ണം എടുത്തിട്ടുണ്ട്, അതിൻ്റെ മുകളിലൊരു പഞ്ഞി ഇട്ടിട്ടുണ്ട്. ഇനി ഈ പഞ്ഞി നല്ലതുപോലെ മുറിവെണ്ണ ഒഴിച്ച് കുതിർത്തതിന് ശേഷം ഏത് ഭാഗത്താണോ ഇഞ്ചറി പറ്റിയത്, അത് ചെറിയ ഒടിവുകളാകാം, അല്ലാന്നുണ്ടെങ്കിൽ ചതവാകാം, അല്ലെങ്കിൽ കൈ ഉളുക്കിയ മാതിരിയൊക്കെ ആണെങ്കിലും ഇങ്ങനെ ചെയ്താൽ നല്ലൊരു റിസൾട്ട് ഉണ്ടാവും കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് പെട്ടെന്ന് മാറിക്കിട്ടുകയും ചെയ്യും. അപ്പോൾ ദാ ആ നനച്ചിട്ടുള്ള ആ ഒരു തുണി നമ്മൾ ആ ഏത് ഭാഗത്താണ് ഇഞ്ചുറി അവിടെ വെക്കുക. ആ എണ്ണ പുറത്തേക്ക് ലീക്കാകാതിരിക്കാനായിട്ട് ഒരു വലിയ തുണിക്കഷ്ണം മടക്കി അതിൻ്റെ മുകളിൽ വെക്കുക. അതിനുശേഷം നമ്മൾ റോൾ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ബാൻഡേജ് അല്ലെങ്കിൽ തുണി, കോറത്തുണി നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വളരെ ലൂസും അല്ല, ഒത്തിരി ലൂസും അല്ല, ഒത്തിരി ടൈറ്റും അല്ലാത്ത രീതിയിൽ റോൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ റോൾ ചെയ്യുമ്പോൾ വിരലൊക്കെയുള്ള ഭാഗമാണെങ്കിൽ വിരലിനിടയിൽ കൂടെ എടുക്കുമ്പോൾ ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ അത് നല്ല ബലത്തിൽ തന്നെ അവിടെ നിൽക്കും കേട്ടോ. അപ്പം ഒത്തിരി ടൈറ്റിൽ കെട്ടാനേ പാടില്ല, ലൂസായിട്ട് ഊരിപ്പോകാനും പാടില്ല. അപ്പം ചെറിയൊരു മിതമായ ടൈറ്റിൽ, അതായത് കയ്യിലൊന്ന് പിടിച്ച് നിന്നാൽ മാത്രം മതി. ഇങ്ങനെ ചെയ്തിട്ട് റോൾ ചെയ്ത് കൊടുക്കുക. അപ്പം ആദ്യത്തെ ദിവസം ഞങ്ങൾ ആംഗിളിലാണെന്ന് വിചാരിച്ച് ആംഗിളിലായിരുന്നു കെട്ടിയിരുന്നത്. എന്നാൽ കൊച്ചു കുഞ്ഞാണ്ട് എവിടെയാണ് ഇടിച്ചതെന്ന് പറയാൻ അറിയാത്തതുകൊണ്ട് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് കൈയുടെ മുട്ടിനാണ് ഇടി പറ്റിയെന്ന്. അപ്പോൾ രണ്ടിൻ്റെ എക്സ്റേ എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം അത് ചതവാന്ന് പറഞ്ഞു. രണ്ടാമത്തെ എക്സ്റേയിൽ നോക്കിയപ്പോൾ ചെറിയൊരു പൊട്ട് കണ്ടപ്പോഴാണ് പിന്നെ കെട്ടിത്തുടങ്ങി. അപ്പോൾ രണ്ടാമത് കെട്ടിയതിൻ്റെ വീഡിയോ ഇതിനകത്തില്ല. പക്ഷേ ഞാൻ ഈ സെയിം മെത്തേഡ് തന്നെയാണ് മുട്ടിലും ചെയ്തിട്ടുള്ളത്. കൈക്ക് നല്ലതുപോലെ റെസ്റ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ റെസ്റ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഇങ്ങനെ കെട്ടി വെക്കുമ്പോൾ പൊതുവേ കുഞ്ഞുങ്ങൾ ഈ കൈ കൊണ്ട് വലിയ ബലമുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല. പക്ഷേ ചില ആളുകൾ കഴുത്തിലേക്ക് ഒരു സ്ലിങ് ഇട്ട് കൊടുക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളാകുമ്പോൾ അവരെന്തെങ്കിലും കാരണവശാൽ അത് കഴുത്തിലൊക്കെ കുരുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം മാക്സിമം ഇതുപോലെ കെട്ടി വെക്കുന്നതാണ് നല്ലത്. ഇപ്പം നമുക്ക് പുറത്തൊക്കെ പോകണം, പകൽ സമയത്ത് ഇങ്ങനെ കെട്ടുമ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ കൂടെ തന്നെ നമുക്ക് ക്രീപ്പ് ബാൻഡേജ്, അത് ഓരോ അളവിൽ കിട്ടും. ഇപ്പോൾ വിരലുകളൊക്കെ ആണെങ്കിൽ ചെറിയ ക്രീപ്പ് ബാൻഡേജ് വാങ്ങാൻ കിട്ടും. അങ്ങനെ 10, 8, 10, 5 അങ്ങനെ ഓരോ മില്ലിമീറ്റർ സൈസിൽ നമുക്ക് ക്രീപ്പ് ബാൻഡേജ് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ഞാൻ പകൽ സമയത്താണ് ഇങ്ങനെ മുറിവെണ്ണ കയ്യിൽ കുതിർത്തിട്ടിട്ട് കെട്ടിവെക്കുന്നത്. രാത്രിയാകുമ്പോഴത്തേക്ക് ഇത് അഴിക്കും. വൈകുന്നേരം ഇതൊക്കെ ഒന്ന് അഴിച്ചിട്ട് ചൂടുവെള്ളം കൊണ്ട് നന്നായിട്ട് തുടയ്ക്കുകയോ അല്ലെങ്കിൽ ധാര കോരി ഒഴിക്കുകയോ ഒക്കെ ചെയ്യും. അതിനുശേഷം നമ്മുടെ ക്രീപ്പ് ബാൻഡേജ്, ഇതാണ് ക്രീപ്പ് ബാൻഡേജ്. ഇത് നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ ചുറ്റി കൊടുക്കുക. പുറത്ത് പോവുകയാണെങ്കിൽ ഇത് ചുറ്റി കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ രാത്രി കൈയൊക്കെ കഴുകിയതിന് ശേഷം ക്രീപ്പ് ബാൻഡേജ് മാത്രമായിട്ട് ചുറ്റി കൊടുക്കും. അപ്പം ഈ മുറിവെണ്ണ തേക്കുന്നതോടുകൂടി നീര് വരാതിരിക്കും. അതുപോലെ തന്നെ വേദനയ്ക്ക് നല്ലൊരു മാറ്റം ഉണ്ടാവും. ഭയങ്കര അതികഠിനമായ വേദനയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഓർമ്മിപ്പിക്കാനുള്ളത്, നമ്മൾ എന്ത് കാര്യം സംഭവിക്കുമ്പോഴും ഫസ്റ്റ് ഡോക്ടറിൻ്റെ അടുത്ത് പോകണം, ഒരു അഡ്വൈസ് എടുക്കണം. കുഴപ്പമൊന്നുമില്ല, കൈക്ക് റെസ്റ്റ് കൊടുത്താൽ മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ മുറിവെണ്ണ കൊണ്ട് ഉള്ള പ്രയോഗം നല്ലതാണ്. പെയിൻ ബാംസ് ഒന്നും കൊച്ചു കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഇടാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്നൊരു റിലീഫ് ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഇത് മറക്കാതെ ഒന്ന് ചെയ്ത് നോക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്. അപ്പം ഞങ്ങളിത് ഒരു ഏകദേശം 5-6 ദിവസം കൊണ്ട് തന്നെ കുഞ്ഞിൻ്റെ കൈയുടെ വേദന നല്ല പൂർണ്ണമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 6 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പലപ്പോഴും കെട്ടഴിച്ച് കഴിയുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, കൈ അനക്കാനും കൈയുടെ മൂമെൻസും ഒക്കെ പഴയ പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള കെട്ടൽ അവസാനിപ്പിച്ചിട്ട് ഓയിൽ തൂത്ത് കൊടുത്ത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് തൂത്ത് കൊടുത്തതിന് ശേഷമാണ് കുളിപ്പിക്കാറ്. അങ്ങനെ 6 ഡേയ്സ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ക്യൂറായി. പിന്നെ അങ്ങോട്ട് കുറച്ച് ദിവസം കൂടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ക്രീപ്പ് ബാൻഡേജ് വെറുതെ കയ്യിൽ ചുറ്റി കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് വളരെ ഫാസ്റ്റായിട്ടുള്ള ആക്ഷനാണ്, ധൈര്യപൂർവ്വം ചെയ്യാൻ പറ്റും, നല്ല റിസൾട്ട് കിട്ടും.